വീഡിയോയിലേക്ക് സ്വാഗതം. Electrical supervisor licence grade B ലഭിക്കുന്നത് എങ്ങനെയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതായത് നാല് തരത്തിലുള്ള ആളുകൾക്ക് electrical supervisor grade B licence എടുക്കാനായിട്ട് സാധിക്കും. ഒന്നാമത്തത് പോളിടെക്നിക് ഡിപ്ലോമ, മൂന്ന് വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ ബി ടെക് പോലുള്ള ടെക്നിക്കൽ കോഴ്സുകൾ കഴിഞ്ഞവർക്ക് ബി ഗ്രേഡ് സൂപ്പർവൈസർ ലൈസൻസിന് നേരിട്ട് അപേക്ഷ നൽകുക. അപ്പോൾ അവർക്ക് ഇൻ്റർവ്യൂ ആണ് ഉണ്ടാവുക. ഇൻ്റർവ്യൂ പാസ്സായാൽ ഇൻ്റർവ്യൂവിലെ പെർഫോമൻസ് അനുസരിച്ച് അവർക്ക് സൂപ്പർവൈസർ ഗ്രേഡ് ബി ലൈസൻസ് ലഭിക്കുന്നതാണ്. അതേപോലെ രണ്ടാമത്തെ കാറ്റഗറിയാണ് I T I. I T I പാസ്സായതിനു ശേഷം വയർമാൻ ലൈസൻസ് അല്ലെങ്കിൽ പെർമിറ്റ് എടുക്കുകയും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ സൂപ്പർവൈസർ ബി ഗ്രേഡ് ലൈസൻസിൻ്റെ പരീക്ഷയ്ക്ക് അപേക്ഷ നൽകാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എസ് എൽ സി വരെ ആയ ആളുകൾക്ക് വയർമാൻ പെർമിറ്റ് ലഭിച്ചതിന് ശേഷം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ബി ഗ്രേഡ് ലൈസൻസിൻ്റെ പരീക്ഷയ്ക്ക് അപേക്ഷ നൽകാനായിട്ട് സാധിക്കും. അതുപോലെ നിങ്ങൾ പത്താം ക്ലാസ് പരാജയപ്പെട്ട ആളാണെങ്കിൽ പത്താം ക്ലാസ് വരെ പഠിക്കുകയോ തുല്യത കോഴ്സുകൾ പാസ്സാവുകയോ ചെയ്ത ആളുകൾക്ക് സി ക്ലാസ് കോൺട്രാക്ടർ ലൈസൻസ് എടുത്തതിന് ശേഷം പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ഗ്രേഡ് ബി ലൈസൻസിൻ്റെ പരീക്ഷയ്ക്ക് അപേക്ഷ നൽകാൻ സാധിക്കുന്നതാണ്. ഈ മൂന്ന് കാറ്റഗറിയിൽ പെടുന്ന ആളുകൾക്ക് ഉണ്ടാവുന്നത് പരീക്ഷയാണ് വരുന്നത്. അപ്പോൾ പരീക്ഷയിൽ പാസ്സാവുകയും ആ പരീക്ഷയിൽ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സൂപ്പർവൈസർ ലൈസൻസ് ലഭിക്കുന്നത്. എന്നാൽ ഡിപ്ലോമ, പോളിടെക്നിക് പോലുള്ള കോഴ്സുകൾ കഴിഞ്ഞവർക്ക് ഇൻ്റർവ്യൂവിലെ പെർഫോമൻസ് അനുസരിച്ചാണ് സൂപ്പർവൈസർ ബി ഗ്രേഡ് ലൈസൻസ് നൽകുന്നത്. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് മൂന്ന് പരീക്ഷകളാണ് ഉണ്ടാവുക. ഒന്ന് പേപ്പർ വൺ, പേപ്പർ ടു, അതേപോലെ പ്രാക്ടിക്കൽ പരീക്ഷയുമാണ് വരുന്നത്. അപ്പോൾ ഈ ആദ്യത്തെ രണ്ട് പേപ്പറുകളും വിജയിക്കുന്ന ആളുകൾക്കാണ് പ്രാക്ടിക്കൽ പരീക്ഷ ഉണ്ടാവുന്നത്. പ്രാക്ടിക്കൽ പരീക്ഷയും വിജയിക്കുന്ന ആളുകൾക്കാണ് സൂപ്പർവൈസർ ലൈസൻസ് ബി ഗ്രേഡ് നൽകുന്നത്. രണ്ട് കാറ്റഗറിയിലാണ് ലൈസൻസ് അനുവദിച്ച് നൽകുന്നത്. ഇരുപത്തഞ്ച് കെ വി എ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കെ ഡബ്ല്യു, അതുപോലെ അൻപത് കെ വി എ കാറ്റഗറിയിലാണ് ലൈസൻസ് അനുവദിച്ച് നൽകുന്നത്. പരീക്ഷയിൽ നമ്മളെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏത് കാറ്റഗറിയാണ് എന്ന് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ വർഷങ്ങളിലും ലൈസൻസിങ് ബോർഡാണ് പരീക്ഷ നടത്താറുള്ളത്. പരീക്ഷയിലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാറ്റഗറിയിൽ ഉൾപ്പെട്ട ലൈസൻസ് നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. സൂപ്പർവൈസർ ലൈസൻസ് ലഭിച്ചതിന് ശേഷം വീണ്ടും അപേക്ഷ നൽകുകയാണെങ്കിൽ ബി ക്ലാസ് കോൺട്രാക്ടർ ലൈസൻസും എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ലൈസൻസിങ് ബോർഡിൻ്റെ വിജ്ഞാപനം വന്ന ശേഷമാണ് പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കുന്നത്.